ക്രമസമാധാന പരിപാലനം കാര്യക്ഷമമായി നിർവഹിക്കാൻ വാഹനമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ഇടുക്കി രാജാക്കാട് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ. നിലവിലുള്ള വാഹനങ്ങൾ അറ്റകുറ്റപ്പണികൾക്കായി വർക്ക്ഷോപ്പിലെത്തിയതോടെയാണ് പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായത്. കാലപ്പഴക്കം ചെന്ന് തുരുമ്പെടുത്ത വാഹനമാണ് ഇപ്പോൾ പകരം നൽകിയിരിക്കുന്നത്.
സംസ്ഥാനത്ത് പുതിയ വാഹനങ്ങൾ അനുവദിച്ച പോലീസ് സ്റ്റേഷനുകളിലൊന്നാണ് രാജാക്കാട്. ഫോഴ്സിന്റെ ഗൂർഖ, മാരുതി സുസുക്കിയുടെ ജിംനി എന്നീ രണ്ടു വാഹനങ്ങളാണ് രാജാക്കാട് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നത്. സർവീസിനായി നൽകിയ ഗൂർഖ വാഹനം ഇതുവരെയും തിരികെ ലഭിച്ചിട്ടില്ല. സ്പെയർ പാർട്സ് ലഭ്യതക്കുറവ് മൂലമാണ് വാഹനം നന്നാക്കാൻ കാലതാമസം നേരിടുന്നത്. കഴിഞ്ഞ മാസം പെട്രോളിംഗിനിടയിലുണ്ടായ അപകടത്തിൽ ജിംനിക്കും കേടുപാടുകൾ സംഭവിച്ചു. നിലവിൽ ഷോറൂമിലുള്ള ഈ വാഹനവും കേടുപാടുകൾ പരിഹരിച്ച് പുറത്തിറക്കാൻ കാലതാമസം നേരിടും. സ്വകാര്യ വാഹനങ്ങളെയോ ഉദ്യോഗസ്ഥരുടെ സ്വന്തം വാഹനങ്ങളെയോ ആശ്രയിച്ചാണ് നിലവിൽ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്.
ഇപ്പോൾ രാജാക്കാട് പോലീസ് സ്റ്റേഷനിലുള്ളത് കാലഹരണപ്പെട്ട അല്ലെ കണ്ടം ചെയ്ത ഒരു വണ്ടിയാണ് രാജാക്കാട് പോലീസ് സ്റ്റേഷൻ ഇപ്പോൾ നിലവിലുള്ളത്. നമ്മളിപ്പോൾ അത്യാവശ്യ കേസിന് വിളിക്കുകയോ അല്ലെങ്കിൽ ഒരു അടിബഹളം ഉണ്ടാകുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം വന്ന് രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ എത്തിപ്പെടാൻ വണ്ടിയില്ലാതെ വരികയും അവർ സ്വകാര്യ വണ്ടിയിൽ എത്തിപ്പെടേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
താൽക്കാലികമായി പകരം നൽകിയിരിക്കുന്ന വാഹനം കാലപ്പഴക്കം ചെന്നതായതിനാൽ മലയോര മേഖലയുടെ പല പ്രദേശങ്ങളും താണ്ടാൻ അപര്യാപ്തമാണ്. ക്രമസമാധാന പരിപാലനത്തിന് കാര്യക്ഷമമായ വാഹനമില്ലാതെ വന്നതോടെ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനവും പ്രതിസന്ധിയിലായി. Amrita News, Idukki.